എമ്പുരാൻ സിനിമയ്ക്കുള്ള പിന്തുണ ആവർത്തിക്കുകയാണ് മന്ത്രിമാരായ പി രാജീവും സജി ചെറിയാനും. സംഘപരിവാർ നടത്തുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നാക്രമണത്തിനെതിരെ എല്ലാവരും ഒന്നിക്കണമെന്ന് മന്ത്രിമാർ പ്രതികരിച്ചു.
എമ്പുരാൻ സിനിമയ്ക്കൊപ്പം നിൽക്കുക എന്ന സമീപനമാണ് എല്ലാവരും സ്വീകരിക്കേണ്ടതെന്നും സിനിമ എടുക്കുന്നവരെ രാജ്യദ്രോഹിയാക്കുക എന്ന പ്രവണത ശരിയല്ലെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഇത്തരം ഘട്ടങ്ങളിലെല്ലാം ആ സിനിമയ്ക്കൊപ്പം നിൽക്കുക എന്നതാണ് എല്ലാവരും സ്വീകരിക്കേണ്ട സമീപനം. ഒരു സിനിമ നടത്തുമ്പോൾ അത്തരത്തിൽ ആളുകളെ രാജ്യദ്രോഹി എന്ന് പ്രഖ്യാപിക്കുന്ന ആ നിലപാട് വളരെ തെറ്റായിട്ടുള്ള സമീപനമാണ്. എഡിറ്റ് ചെയ്യണമെന്ന് പറയാതെ തന്നെ ഞങ്ങൾ എഡിറ്റ് ചെയ്യാം എന്ന് പറയാവുന്ന ഒരു അന്തരീക്ഷം പതുക്കെ പതുക്കെ രൂപപ്പെട്ട് വരുന്നുണ്ട് പല.
സംഘപരിവാർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് ഒപ്പമല്ലെന്നും എമ്പുരാൻ സിനിമയിലെ പതിനേഴ് ഭാഗം വെട്ടിമാറ്റിയതിനോട് യോജിക്കാൻ കഴിയില്ലെന്നും സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ വ്യക്തമാക്കി.
ആവശ്യത്തിന് കിട്ടും.
സംഘപരിവാർ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒപ്പമല്ല. അവർ ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും നമ്മുടെ രാജ്യത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുകയാണ്.
പതിനേഴ് ഭാഗം വെട്ടിമാറ്റുന്നവരോടൊന്ന് പറയാറുള്ളത്.
ഒരു കാരണവശാലും ചോദിക്കാൻ പറ്റില്ല. തൻ്റെ ഇടത്തോടുകൂടി ആ സിനിമ കേരളത്തിലെ മുഴുവൻ തിയേറ്ററിൽ ഓടിക്കാനുള്ള ധൈര്യം അതിൻ്റെ പിന്നെ നിർമ്മാതാവും അതിൻ്റെ സംവിധാനം ചെയ്തവരും കാണിക്കണം.
News desk Kairali news.